ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യധാര ചാനലാണല്ലോ. ആ ചാനൽ ആ, പുറത്തുവിട്ടിരിക്കുന്ന ഒരു കാർഡാണ്. അതിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഒരു എം എൽ എയുടെ പടവും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ജിന്റോ ജോണിന്റെ പടവുമാണുള്ളത്. ആ പടത്തിൽ ഒരു സാധാരണ ചാനലുകൾ ഇറക്കുന്ന കാർഡാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. രണ്ടുപേരുടെ ഫോട്ടോ മാറ്റമില്ലല്ലോ. അതിന് മുകളിൽ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിനെ കുറിച്ച് വിഷയത്തിൽ ആ, രണ്ട് ദിവസമായി കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടു പേരുമുണ്ട്. ഈ പറഞ്ഞ ടീച്ചറുടെ പേരുമുണ്ട്, ഈ എം എൽ എയുടെ പേരുമുണ്ട്. ഇത്രയും വ്യക്തമാക്കി ഇതിൽ ശരിക്കും കോൺഗ്രസിന്റെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധിയുടെ ഫോട്ടോയും പേരും വരണമെങ്കിൽ അദ്ദേഹം ഇട്ട പോസ്റ്റ് ഇത് ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ചെയ്തത് എന്ന് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി വന്ന് പറഞ്ഞ് അത് കേരളം പോലെ പ്രബുദ്ധമായിട്ടൊരു സംസ്ഥാനത്തിലെ പ്രേക്ഷകരെ അങ്ങ് ധരിപ്പിക്കാനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ ഈ ഇത്തരത്തിലുള്ള നേതാക്കന്മാരും ആ നേതാക്കന്മാരെ ഇങ്ങോട്ട് വിടുന്ന പ്രസ്ഥാനത്തെയും കുറിച്ച് ജനങ്ങൾ കരുതിക്കോട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. കോൺഗ്രസ് ആണല്ലോ, കോൺഗ്രസ് ഇപ്പൊ കുറച്ച് നാളായിട്ട് പുറത്തു വന്ന വാർത്തയും പ്രതിപക്ഷ നേതാവ് പറഞ്ഞ സാഹചര്യവും അതുപോലെ തന്നെ എന്തിനാണ് ബി ആർ എം ഷഫീറിനെ കൂട്ട് കോൺഗ്രസിന്റെ ഏറ്റവും ഒഫീഷ്യൽ വക്താക്കൾ അത് പിൻവലിച്ചു പോയത് എന്തിനാ? റിജിൽ മാക്കുട്ടിയെയും പിൻവലിച്ചു പോയത് എന്തിനാ? ഞാനും മനസ്സിലാക്കിയത് ജിന്റോയും അത് പിൻവലിച്ചു എന്നതാണ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു പിൻവലിച്ചിട്ടില്ല, ആയിക്കോട്ടെ. കോൺഗ്രസിന്റെ ഒഫീഷ്യൽ പേജ് ഞാൻ കാണിച്ചു തരാം. എറണാകുളം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ official page I Y C, അതായത് ഒഫീഷ്യൽ പേജാണ്. പതിനാല് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു പേജാണ്. ഈ പേജിൽ ഈ ഷൈൻ ടീച്ചറുടെ ഫോട്ടോ വച്ചുകൊണ്ട് ഒരു ചിത്രമുണ്ട്. വഴി കാണിച്ചു തരിക എന്നതാണ് ആ ചിത്രം. ഞാൻ മറ്റു കാര്യങ്ങൾ വിവരിക്കുന്നില്ല, കാരണം ഒരു പൊതു ചർച്ചയുടെ ഭാഗമായി കുട്ടികളടക്കം ഇത് കാണുന്നതാണ്. ഒരു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഒഫീഷ്യൽ പേജിൽ വന്ന ഈ ടീച്ചറുടെ ചിത്രവും വച്ചുകൊണ്ടുള്ള പ്രചരണം ഇതൊന്നുമല്ല ലക്ഷ്മി പത്മ, നമുക്ക് വിവരിക്കാൻ കഴിയാത്ത തരത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രൊഫൈലുകളിൽ കോൺഗ്രസിന്റെയും അതുപോലെ അനുബന്ധ പ്രൊഫൈലുകളിൽ നിന്നും മറ്റു കേന്ദ്രങ്ങളിൽ നിന്നും വ്യാപകമായിട്ടുള്ള പ്രചരണം നടത്തിയിട്ട് ഞങ്ങൾ ഇതൊന്നും ഉദ്ദേശിച്ചില്ല പൊളിറ്റിക്കൽ പോസ്റ്റ് എന്ന് പറഞ്ഞ് തടി തപ്പാൻ ശ്രമിക്കുന്ന ഇത്തരം നേതാക്കന്മാരും അവരുടെ പ്രസ്ഥാനവും ജനം കാണട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇപ്പൊ ടീച്ചർ നിയമ പോരാട്ടം ആരംഭിച്ചിട്ടുണ്ട്. അനുബന്ധമായി നിരവധി ആ പ്രചരിപ്പിക്കപ്പെട്ട മുഴുവൻ പ്രൊഫൈലുകൾക്കെതിരെയും ആ, അന്വേഷണവും മറ്റു കാര്യങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൊ- കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനിതകൾ പൊളിറ്റിക്സിൽ ഇറങ്ങുന്നത്, കാരണം ഈ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വനിതകൾ പൊളിറ്റിക്സിൽ ഇറങ്ങുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. ഈ കേരളത്തിലെ വനിതകളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അവരെ അവരുടെ ആദർശങ്ങളെ എതിർക്കാം, അവരുടെ ആശയങ്ങളെ എതിർക്കാം, അവരുടെ പ്രവർത്തനങ്ങളെ വിമർശിക്കാം. പക്ഷേ ലൈംഗിക ചുവയോടുകൂടി അവരെ കാണുകയും അവരെ അവർക്കെതിരെ ആക്ക- ആ- ആ- ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയും അവരെ പൊതുസമൂഹത്തിൽ ആക്ഷേപിച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവർ പൊതുപ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കാൻ വേണ്ടി അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നടപടികൾ കുറച്ച് നാളായി ഞങ്ങൾ കാണുകയാണ്.